ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കുന്ന ആരെയാണെന്നല്ലേ, അപ്പം ചേട്ടായി കുറച്ച് നേരമായിട്ട് അമ്മൂസിനെ കൊണ്ടുവരാൻ പോയിട്ട് അപ്പോൾ പെട്ടെന്നൊരു മഴ വന്നു. അപ്പം എനിക്കാകെ ടെൻഷനായി, ദൈവമേ ഇനി ഇവരെങ്ങനെ വരും, അമ്മൂസിനെ കൊണ്ട് മഴയത്തായിരിക്കുമോ വരണേന്നും പറയുന്നു. പക്ഷെ മഴ മാറി ഒരുവിധം തോർന്ന് കഴിഞ്ഞപ്പോഴാണ് അച്ഛനും മോളും കൂടി വരുന്നത് കേട്ടോ. ആ നേരത്ത് അമ്മൂസിനെ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്ന സമയത്തൊരു പുന്നാരവും ഒക്കെ ആയിരിക്കും. നമ്മൾ വീട്ടിലെ അച്ഛനും അമ്മയും കൂടി ഭയങ്കര പുന്നാരിപ്പിക്കലായിരിക്കും. ഇത് ഉറക്കപ്പിച്ചിന്നാണ് ഈ എടുത്തൊന്നും വരുന്നത് കേട്ടോ. മഴ മാറി നിന്ന നേരത്താണ് ചേട്ടായി വീട്ടിൽ നിന്ന് അങ്ങ് പോയത്. പക്ഷേ പെട്ടെന്നാണ് മഴ നിൽക്കലും.
എന്താണ് ഉറങ്ങണേരുന്നാ? പോണ് ജിഞ്ഞിട് അല്ലയോ ഏടുപ്പാണിട്ടേക്കണ തനിക്കിട്ട് തന്നുടുപ്പന്റെ ഇട്ട് തന്നുടുപ്പന്റെ കഞ്ഞിയാക്കിയാ മൂത്തടൊഴിച്ചാ?
പിന്നെ ആ ഒരു പുന്നാരം മാറ്റാൻ വേണ്ടിയിട്ടൊന്ന് ചേട്ടായി കുറച്ച് നേരം എടുത്തുകൊണ്ടൊക്കെ വന്നു. പിന്നെ ഞാനും കുറച്ച് നേരമൊക്കെ പുന്നാരിപ്പിക്കും. വന്നു കഴിഞ്ഞാൽ ആ ഒരു പുന്നാരം മസ്റ്റാണ് അമ്മൂസിന്. ചെരുപ്പൊക്കെ ഊരിയിട്ട് അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അയ്യോ പലഹാരമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ എന്ന്.
ബാ.
അപ്പം ഇനി നമുക്ക് ഒരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് കുറച്ച് മതി, ഞങ്ങൾ മൂന്ന് പേരും ഈ രണ്ടെണ്ണം വീതം വെച്ച് ഞാനും ചേട്ടായും കഴിക്കുകയുള്ളൂ. പിന്നെ അമ്മൂസ് കഴിച്ചാൽ ഒരെണ്ണം കഴിക്കും. അപ്പം ഞാനൊരു 3 സവാള എടുത്ത് അത് വെച്ച് ഒരു ചെറിയൊരു ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്നൊരു തോന്നലാണ്, അമ്മൂസ് വന്നപ്പോഴേക്കും വേഗം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഉള്ളീനെ നല്ല രീതിയിൽ ചെറിയ രീതിയിൽ നമ്മൾ കട്ടി കുറച്ചതാ ഇതേപോലെ സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ ആ ഉള്ളിവടയുടെ വെള്ളം, ഉള്ളിവട നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ സവാളയിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയി നന്നായിട്ട് മൊരിഞ്ഞ് വരണമല്ലോ. അപ്പോൾ നമ്മൾ എണ്ണയിലിട്ട് വറുക്കാൻ അധികം നേരം എടുക്കരുത്. അതുകൊണ്ടാണ് ഇപ്പം ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ച് കഴിയുമ്പോൾ നമ്മുടെ സവാളയിലുള്ള വെള്ളം തന്നെ ഇങ്ങനെ പോകുന്നു. നമ്മളിങ്ങനെ പിഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ എന്തോരം വെള്ളമായിരുന്നു എന്നോ സവാളയിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു സവാള മൊത്തം നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ സവാള മൊത്തം ഞാൻ എന്താ പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ ഇവിടെ നിൽക്കുന്ന എൻ്റെ തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്നതാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയായാലും പച്ചമുളകായാലും എനിക്കത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഓരോന്നോരോന്ന് അതിൽ നിന്ന് പറിച്ച് നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 പച്ചമുളക് എടുത്തു. പക്ഷേ രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം അമ്മൂസിനും കൂടി കൊടുക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒരു പച്ചമുളക് മതി. പിന്നെ ഒരു ചെറിയ ഒരു ഇഞ്ചി കഷ്ണം മതി. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയുമ്പോൾ നമ്മൾ ആ ഒരു വടയുടെ കൂടെ നമ്മളങ്ങ് കഴിച്ച് കളയണം. അതിന് വേണ്ടിയിട്ടാണ് പൊടി പൊടി കഷ്ണങ്ങളായിട്ട് ഇടുന്നത്. പിന്നെ ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ ഉപ്പിട്ടാണ്, അപ്പോൾ അതനുസരിച്ച് കുറച്ച് മാത്രം ഉപ്പിടുക കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ നമ്മളുടെ അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ കടലമാവും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കെന്തോ കടലമാവിനോട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ 3 ടേബിൾ സ്പൂൺ ഇട്ടത്. നമുക്ക് 2 ടേബിൾ സ്പൂണൊക്കെ മതി. നമുക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റായിട്ട് നിൽക്കേണ്ടത് നമ്മുടെ സവാളയാണ്. അപ്പോൾ സവാള നല്ല ക്രിസ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അരിപ്പൊടി ഇടുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെ കുഴച്ച് എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത്തിരി വെള്ളം ചേർത്താലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഒരിക്കലും നമ്മൾ ഈ ഒരു സംഭവത്ത് വെള്ളം ചേർക്കാൻ പാടില്ല. കാരണം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മൾക്ക് ഈ സവാളയിൽ നിന്നുള്ള വെള്ളം ദാ ഇത്രമാത്രം ഇറങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇച്ചിരി വലിയ ജീരകവും കൂടി ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് പോലെ ആക്കിയെടുക്കാം നമ്മളുടെ ഉള്ളിവടനെ. ആ ഒരു അകഭാഗം അധികം കനമില്ലാത്ത രീതിയിലാക്കിയെടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഉൾഭാഗം അങ്ങ് വെന്ത് കിട്ടാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കനം കുറച്ച് വേണം നമ്മളുടെ ഉള്ളിവട ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ പൊടി മൊത്തം ഞാനിങ്ങനെ ഈ ഒരു നമ്മളുടെ ഈ ഒരു ബാറ്റർ മൊത്തം നമുക്ക് ആ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കാം. ഏകദേശം എനിക്ക് ഒരു 6 എണ്ണം ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. 2, 4, 6 ഓക്കെ. നമ്മളുടെ എണ്ണ ചൂടായതിന് ശേഷം ഇനി നമുക്കത് ആ ഒരു റൗണ്ട് ഷേപ്പ് പൊട്ടിപ്പോവാത്ത രീതിയിൽ പയ്യെ എടുത്ത് നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ എൻ്റെ ചട്ടി ചെറിയൊരു അടിക്കിങ്ങനെ പെട്ടെന്ന് പിടിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് പയ്യെ ഒന്ന് അനക്കി കൊടുത്തത്. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിൽ മൊരിയിച്ച് മറിച്ച് മറിച്ചിട്ടാലും മതി കേട്ടോ. പക്ഷേ ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ വേറെ വഴിക്കൊന്നും പോകരുത്, നല്ല രീതിയിൽ മൊരിയിച്ചെടുക്കണം. നമ്മളുടെ ഉള്ളിവടയുടെ ഏകദേശം കളറ് നമുക്കറിയാലോ, നല്ല ഡാർക്ക് ബ്രൗൺ കളറായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു കളറിലാക്കി എടുക്കാം. ഇപ്പോഴേ അമ്മൂസ് ചോദിക്കുകയാണ് താ താന്ന്. അപ്പോൾ അമ്മൂസ് എൻ്റെ കൈയും പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എണ്ണ വറുക്കല പരിപാടിയായത്, വറുക്കണ പരിപാടി ആയതുകൊണ്ട് തന്നെ അമ്മൂസിനെ ഞാൻ ഇതിൻ്റെ മീതെ കയറ്റി നിർത്തില്ല. അല്ലെ ചെറിയ മുട്ട പൊരിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് അമ്മൂസ് വന്ന് ഹെൽപ്പൊക്കെ ചെയ്യും കേട്ടോ. അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്ങും കാര്യങ്ങളും. അങ്ങനെ ഞാൻ ദാ ഈ 6 എണ്ണം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഈ ഓടക്കുഴൽ ഊതുന്ന അമ്മൂസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.